ഉത്തസ്തൗ ച ജഗന്നാഥ തയാ മുക്തോ ജനാർദ്ദന ഏകാർണവേ അഹിശയന തദസ ദദൃശേ ച തൗ മധുകൈടഭോ ദുരാത്മാനാം അതിവീര്യപരാക്രമോ ക്രോധരക്തേക്ഷണൗ ഹന്തും ബ്രഹ്മാണം ജനിതോദ്യമൗ. ഉത്തസ്തൗ ച ജഗന്നാഥ തയാ മുക്തോ ജനാർദ്ദന ഏകാർണവേ അഹിശയന തദസ ദദൃശേ ച തൗ മധുകൈടഭോ ദുരാത്മാനാം അതിവീര്യപരാക്രമോ ക്രോധരക്തേക്ഷണോ ഹന്തും ബ്രഹ്മാണം ജനിത ഉദ്യമോ. തയ ആ യോഗനിദ്രാദേവിയാൽ മുക്ത മോചിതനായ ജഗന്നാഥ ജഗത്തിന്റെ നാഥൻ അല്ലെങ്കിൽ വിഷ്ണു ഏകാർണവേ ഏകസമുദ്രത്തിൽ അഹിശയന സർപ്പ അഹി എന്ന് പറഞ്ഞ സർപ്പം സർപ്പമാകുന്ന ശയനത്തിൽ നിന്ന് ഉത്തസ്തവും എഴുന്നേറ്റിട്ട് തഥ പിന്നീട് സ അവൻ അല്ലെങ്കിൽ ആ വിഷ്ണു ദുരാത്മാനോ ദുരാത്മാക്കളും അതിവീര്യപരാക്രമോ അതിയായ വീര്യവും പരാക്രമവും ഉള്ളവരും ക്രോധരക്തേക്ഷണോ ക്രോധം കൊണ്ട് രക്തവർണമായ കണ്ണുകളുള്ളവരും ബ്രഹ്മാണം ബ്രഹ്മാവിനെ ഹന്തും വധിക്കുന്നതിന് ജനിതോദ്യമോ ഉണ്ടായ ഉദ്യമത്തോടു കൂടിയവരുമായ തൗ മധുകൈടഭോ ദദൃശേച്ച മധുവും കൈടഭനുമെന്ന ആ രണ്ടുപേരെ ദദൃശയെ കാണുകയും ചെയ്തു. ആ യോഗനിദ്രാദേവിയാൽ മോചിതനായ ജനാർദ്ദനൻ ഏകസമുദ്രത്തിൽ സർപ്പമാകുന്ന മെത്തയിൽ നിന്ന് എഴുന്നേറ്റു. ദുരാത്മാക്കളും അതിയായ വീരപരാക്രമങ്ങൾ ഉള്ളവരും ക്രോധം കൊണ്ട് രക്തവർണമായ കണ്ണുകളുള്ളവരും ബ്രഹ്മാവിനെ കൊല്ലുന്നതിന് ഉദ്യമിക്കുന്നവരുമായ മധുകൈടഭന്മാരെ ഭഗവാൻ കണ്ടു. ജനാർദ്ദനൻ എന്ന് പറഞ്ഞാൽ ജനങ്ങളെ അർദ്ദിക്കുന്നവൻ എന്നാണ് പദാർത്ഥം. മധുകൈടഭൻ പദത്തിന് പ്രാപ്തൻ എന്ന് നമുക്ക് എന്ന് സൂചിപ്പിക്കുന്നു. സമുത്ഥായ തദത്താഭ്യാം യുയുധേ ഭഗവാൻ ഹരി പഞ്ചവർഷസഹസ്രാണി ബാഹുപ്രഹരണോ വിഭൂ. സമുത്ഥായ തദത്താഭ്യാം യുയുധേ ഭഗവാൻ ഹരി പഞ്ചവർഷസഹസ്രാണി ബാഹു പ്രഹരണോ വിഭു. തഥാ പിന്നെ ഭഗവാൻ ഭഗവാനും വിഭു വിഭുവുമായ ഹരി വിഷ്ണു സമുത്ഥായ എഴുന്നേറ്റിട്ട് പഞ്ചവർഷ സഹസ്രാണി അയ്യായിരം വർഷം താഭ്യാം അവർ രണ്ടുപേരോടും ബാഹുപ്രഹരണേ ബാഹുക്കളെ കൊണ്ട് പ്രഹരിക്കുന്നവനായി യുദ്ധ യുദ്ധം ചെയ്തു. പിന്നെ ഭഗവാനും വിഭുവുമായ വിഷ്ണു എഴുന്നേറ്റിട്ട് അയ്യായിരം സംവത്സരക്കാലം ഈ മധു മധുകൈടഭന്മാരോട് ബാഹുക്കൾ കൊണ്ട് യുദ്ധം ചെയ്തു. താവപ്യതിബലോന്മത്തോ മഹാമായാവിമോഹിതോ ഉക്തവന്തോ വരോസ്മത്തോ വ്രിയതാം ഇതി കേശവം. താവപ്യതിബലോന്മത്തോ മഹാമായാവിമോഹിതോ ഉക്തവന്തോ വരോസ്മത്തോ വ്രിയതാമിതി കേശവം. അതിബലോന്മത്തോ അധികമായ ശക്തി കൊണ്ടു മതിച്ച തൗ അഭി ആ രണ്ടുപേരുമാകട്ടെ മഹാമായാവിമോഹിതോ മഹാമായയാൽ മോഹിതരായിട്ട് അസ്മത്ത ഞങ്ങളിൽ നിന്നും വര വരം പ്രിയതാം വരിച്ചാലും ഇതി എന്ന് കേശവം ഉക്തവന്തോ കേശവനോട് പറഞ്ഞു.
ബലാധിക്യം കൊണ്ട് മതിച്ച അവർ ഇരുവരും മഹാമായയാൽ വിമോഹിതരായിട്ട് വിഷ്ണുവിനോട് ഞങ്ങളിൽ നിന്ന് നീ വരം വാങ്ങുക എന്ന് പറഞ്ഞു. അപ്പൊ വിഭുവും ഭഗവാനുമായ വിഷ്ണുവിന് അയ്യായിരം സംവത്സരം യുദ്ധം ചെയ്തിട്ടും മധുകൈടഭന്മാരെ കീഴ്പ്പെടുത്താനായിട്ട് കഴിഞ്ഞില്ല. വിഷ്ണുവിന് തങ്ങളെ കീഴ്പ്പെടുത്താൻ കഴിയാത്തത് തങ്ങളുടെ ബലം കൊണ്ട് തന്നെയാണെന്ന ധാരണ മധുകൈടഭന്മാർ അവരെ മതിപ്പിച്ചു. ആ അഹങ്കാരം കൊണ്ട് മഹാമായ അവരെ മോഹിപ്പിച്ചു എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. അപ്പൊ ജ്ഞാനികളുടെ മനസ്സിനെ പോലും ബലമായി ആകർഷിക്കാൻ കഴിവുള്ള മഹാമായ അഹങ്കാരം കൊണ്ട് മതിച്ച അസുരന്മാരെ ഇരുവരെയും മോഹിപ്പിച്ചു. അന്യർക്ക് വരം ദാനം ചെയ്യാൻ കഴിവുള്ള വരദനായ ഭഗവാനോട് വരം ചോദിക്കുന്നതിന് പകരം നീ അശക്തനാണ്, ആഗ്രഹിക്കുന്ന വരം ഞങ്ങൾ തരാൻ വരിച്ചുകൊള്ളൂ എന്ന് ധിക്കാരത്തോടെ പറയാനുള്ള മൗഢ്യം അങ്ങനെ അവർക്ക് ഉണ്ടായി.